കുട്ടിയാണ്.
എന്താണ് സംഭവിച്ചത്?
ഇന്ന് രാവിലെ 10 മണിയോട് കൂടിയിട്ടാണ് കുട്ടി മരണപ്പെടുന്നത്. അവൻ ആത്മഹത്യ ചെയ്യുന്നു. വീട് വാതിൽ പൂട്ടിയിട്ടാണ്, വീട് വാതിൽ പൊളിച്ചിട്ട് അയൽവക്കർ കൂടി വാതിൽ പൊളിച്ചിട്ടാണ് ഞങ്ങൾ അകത്ത് കിടന്നാണ് കാണുന്നത്. അപ്പം കുട്ടീൻ്റെ കല്യാണം കഴിഞ്ഞിരുന്നു, നിക്കാഹ് കഴിഞ്ഞ് പിന്നെ അറേഞ്ച് മാരേജ് ആയിരുന്നു. അപ്പോൾ അവർ വന്ന് കണ്ടിഷ്ടപ്പെട്ട് നേരിട്ട് കണ്ടിഷ്ടപ്പെട്ടതിന് ശേഷം നടത്തിയ പിന്നെ നിക്കാഹാണ്. നിക്കാഹ് ഒരു വീട്ടുകാർക്ക് വന്ന് കണ്ടിഷ്ടപ്പെട്ടു, നിക്കാഹ് നടന്നു. നിക്കാഹ് നല്ല വലിയൊരു ഗംഭീരമായിട്ട് പരിപാടി നടത്തി. നിക്കാഹ് കഴിഞ്ഞ് അന്ന് ചടങ്ങ് പോലെ അവർ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി, അവരെ സ്വന്തം വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി, പിന്നെ തിരിച്ചു കൊണ്ടുവരികയും ചെയ്തു. അതിനുശേഷം അവരിവിടെ വന്ന് താമസിക്കുകയും ഇവരെയും കൊണ്ട് യാത്രകൾ നടത്തുകയൊക്കെ ചെയ്ത് ഒരു 20 ദിവസത്തോളം ഇവിടെ.
ഹലോ ഹായ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ എത്ര പേര് ഈ വീഡിയോ കണ്ടോ എന്നൊന്നും എനിക്കറിയില്ല, എങ്കിലും ഞാൻ പറയുവാണ്, 19 വയസ്സായൊരു പെൺകുട്ടി ആത്മഹത്യ ചെയ്തു എന്നുള്ളത്. അപ്പോൾ ആ പെൺകുട്ടി കറുത്തതാണ്, ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയില്ല എന്നതാണ് ആ കൊച്ചിൻ്റെ പേരിലുള്ള ആരോപണം. ചെക്കൻ്റെ വീട്ടിൽ നിന്നും ചെക്കനിൽ നിന്നുള്ള ആരോപണം. ഏതായാലും നിക്കാഹ് കഴിഞ്ഞിട്ടുള്ളൂ, പിന്നെ സൽക്കാരമൊന്നും നടന്നിട്ടില്ല. സൽക്കാരം എന്ന് പറഞ്ഞാൽ അങ്ങനെ ഈ പുറം സ്ഥലത്തൊക്കെ അങ്ങനെയുണ്ട്. ഞങ്ങളവിടെയൊക്കെ നിക്കാഹും സൽക്കാരമൊക്കെ ഒരുമിച്ചാണ്. അവിടെ ചില സ്ഥലത്തൊക്കെ നിക്കാഹ് മാത്രം കഴിച്ചു വെച്ചിട്ട് പിന്നെ ഒരു വർഷം 2 വർഷം കഴിഞ്ഞിട്ടാണ് എല്ലാവരും വിളിച്ച് ആഘോഷമായിട്ട് പരിപാടി നടത്തുന്നത്. എന്നിട്ട് ഈ ചെക്കൻ്റെ വീട്ടിലോട്ട് പോകത്തുള്ളൂ പെണ്ണ്. അതുവരെയും പെണ്ണ് പെണ്ണിൻ്റെ വീട്ടിലായിരിക്കും. അപ്പോൾ ഈ സമയത്തുമാണ് ഇങ്ങനെ ഒരു സംസാരം ഉണ്ടാകുന്നത്. 20 ദിവസമായിട്ടുള്ളൂ അപ്പോഴാണ് ഈ കൊച്ചു കയറി ആത്മഹത്യ ചെയ്തത്. അപ്പോൾ ആ കൊച്ചു പറയുന്നത് 19 വയസ്സായി എന്നെ അവരുപേക്ഷിക്കുകയാണ്. അപ്പോൾ എൻ്റെ ജീവിതം പിന്നെ ഇനി എന്തായി? 19 വയസ്സിൽ തന്നെ എൻ്റെ കല്യാണം വിവാഹമോചനം കൂടി ആയില്ല എന്നാണ് ആ കൊച്ചു പറയുന്നത്. കൊച്ചു അവരെ വീടിൻ്റെ ആ കൊച്ച് അവർ ചെക്കൻ്റെ പിന്നെ വീട്ടിൽ ചെന്നിട്ട് അവരെ കാല് പിടിച്ച് എന്നെ പിന്നെ ഉപേക്ഷിക്കല്ലേ എന്നും പറഞ്ഞിട്ട്. ആ 19 വയസ്സുള്ള കുഞ്ഞിനെ കാണുമ്പോഴല്ലേ, ചെറിയ കൊച്ചല്ലേ, ഇങ്ങനെ തോന്നുന്നു എന്നാണ് തോന്നുന്നത്. പിന്നെ പറയാനുള്ളതെന്ന് വെച്ചാൽ അവർ വീട്ടുകാർ കണ്ട് ആലോചിച്ച് ഇഷ്ടപ്പെട്ട് കൊച്ചിനെ വേറെ കണ്ടിട്ടൊക്കെയാണ് കെട്ടിയേക്കണത്. പക്ഷേ എന്നാ അവൻ പറയുന്നത് ഞാൻ പിന്നെ പ്ലസ് ടുവിന് പഠിച്ചുള്ള ഫോട്ടോ കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടു. ഫോട്ടോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാലേ ഒന്നും ഡയറക്റ്റ് കാണുന്ന പോലെയല്ല. പിന്നെ എനിക്ക് കണ്ടിട്ട് വലിയ ഭംഗിക്കുറവോ ഉള്ളതായിട്ടൊന്നും കണ്ടില്ല. നല്ല മോള്, നല്ല മോള്, അവനിക്ക് പറ്റിയ ആ ചെറുക്കനിക്ക് പറ്റിയ പെണ്ണാണ്. അവൻ വലിയ ഭൂലോക സുന്ദരനൊന്നും അല്ല. ഞാൻ ഇവിടെ കൊടുത്തേക്കാം അവൻ്റെ ഫോട്ടോ. എനിക്ക് പറയാനുള്ളത്, ഇപ്പോഴും നേരം വെളുക്കാത്ത കുറേ ടീംസ് ഉണ്ട്. എങ്ങനെയെങ്കിലും പെൺകൊച്ചിന് 18 വയസ്സായാൽ കാത്തിരിക്കുക, എങ്ങനെയെങ്കിലുമൊക്കെ തലേന്ന് ഒഴിച്ചുവിടും. ഞാൻ അത് തന്നെ പറയത്തുള്ളൂ, തലേന്ന് ബാധ്യത ഒഴിച്ചുവിടുന്നു. അത് തന്നെ ഇവിടെ ചെയ്തേക്കണത്, അത് തന്നെയാണ് ഇവർ ചെയ്തേക്കണത്. അതിൽ കൂടുതൽ ആ കൊച്ചിൻ്റെ സന്തോഷമോ അല്ലെങ്കിൽ ആ കൊച്ചിൻ്റെ ജീവിതമോ ഇവർ ആഗ്രഹിച്ചിട്ടില്ല. ഇവരെ ബാധ്യത തീർക്കുക. എൻ്റെ മോളെ കെട്ടിച്ചു കഴിഞ്ഞു, ഇനി തീർന്നു, ഇനി അടുത്തത്. അതാണ് ഇവർ ചെയ്തേക്കണത്. സ്വന്തം വീട്ടുകാർ തന്നെയാണ് ആ കൊച്ചിനെ കുരുതി കൊടുക്കുന്നത്. ഓരോ പെൺകുട്ടികളെയും ഈ 18ഉം 20ഉം വയസ്സായ പെൺകുട്ടികളെ കെട്ടിച്ചു വിടുന്ന ആൾക്കാർ അവരെ ബാധ്യത തീർക്കുന്ന, അവരെ അല്ലെങ്കിൽ എന്താ പറയുക, ഇത് കഴിഞ്ഞാൽ തീർന്നല്ല, ഓ അവളെ കെട്ടിച്ചിട്ടും സമാധാനമായി, എന്തോ വലിയ ബാധ്യത തീർക്കുന്ന പോലെയാണ്.
ഒറ്റ ഒരു കാര്യം പറയാനുള്ളൂ, നിങ്ങളുടെ മക്കൾക്ക് നിങ്ങളൊരു കൊടുക്കേണ്ടത് ജീവിതം, അത് കല്യാണം എന്നുള്ളതല്ല, ആ ഒരു ജീവിതമല്ല, അല്ലാതെ പഠിപ്പിച്ച് ഒരു ജോലിയാക്കുക, സ്വന്തമായിട്ട് സ്വന്തം കാലിൽ നിൽക്കാനുള്ള, അതാണ് ആ കൊച്ചിന് കൊടുക്കേണ്ട ഏറ്റവും വലിയ ജീവിതം. പിന്നീട് ആ കൊച്ചിന് മനസ്സിലാവും, ഒരു 10, 22, 24 വയസ്സ്, 25 വയസ്സൊക്കെ ആകുമ്പോൾ ആ കൊച്ചിനറിയാം. ആ കൊച്ചിന് സർക്കിളിലുള്ള ആൾക്കാരും അതുപോലെ മെച്ചുവേർഡായിട്ടുള്ള ആൾക്കാരായിരിക്കും. ഈ 19 വയസ്സായ കൊച്ചി ആ സ്കൂളിൽ ചെന്ന് കഴിയുമ്പോൾ, ആ പഠിക്കുന്ന സ്ഥലത്ത് ചെല്ലുമ്പോൾ, സ്കൂളല്ല കോളേജായിരിക്കും, കോളേജിൽ ചെല്ലുമ്പോഴും ആ 19 വയസ്സുള്ള സർക്കിളിലുള്ള പിള്ളേരല്ലേ, ആ പിള്ളേർക്കൊക്കെ എത്രത്തോളം മെച്ചുവേർഡുണ്ട്. അത് വന്ന് ചോദിക്കുമ്പോൾ അവിടെയുള്ള ആൾക്കാർക്കൊന്നും കല്യാണം കഴിഞ്ഞിട്ടില്ല, ഈ കൊച്ചിനെ കല്യാണം കഴിഞ്ഞ് വന്നു. അപ്പോൾ കല്യാണം കഴിഞ്ഞ് വന്ന് പിറ്റേ 2 ദിവസം കുറച്ച് ഒരു 1-2 ആഴ്ച കഴിഞ്ഞപ്പോൾ തന്നെ ഡൈവേഴ്സുമായി. ആ കൊച്ചിനവിടെ ഒരു നാണക്കേട് പോലെ ആയിട്ടുണ്ട് എല്ലാവരുടെ മുമ്പിലും. പക്ഷെ അതിനെ ആശ്വസിപ്പിക്കാനോ പറഞ്ഞു കൊടുത്ത് തിരുത്താനോ ഉള്ള ഒരു മെച്ചുവറായ കൂട്ടുകെട്ടല്ല അവിടെ ഉള്ളത്. കൂട്ടുകാരികളല്ല ആയിരിക്കും ആ കൊച്ചിനുള്ളത്. അങ്ങനെയുള്ള നമ്മളെ പ്രായത്തിലുള്ള ഒരു കൂട്ടുകാരല്ലേ നമ്മളും തിരഞ്ഞെടുക്കത്തുള്ളൂ സംസാരിക്കുന്നതും. അപ്പോൾ ആ കൊച്ചിന് അങ്ങനത്തെ ഉള്ള ആൾക്കാരായിരിക്കുള്ളൂ. അപ്പോൾ അത്രത്തോളം മെച്ചുവറി ആ കൊച്ചിന്, ആ കൊച്ചിൻ്റെ സർക്കിളിലുള്ള ആൾക്കാർക്കുള്ളൂ, ആ കൊച്ചിനും അത്രയൊക്കെ തന്നെ ഉള്ളൂ. ആ സമയത്ത് കുറച്ചുകൂടി പ്രായമുള്ള ഇച്ചിരി 10, 24, 10, 22 വയസ്സ് കഴിഞ്ഞ പിള്ളേരാണെങ്കിൽ അവൻ പോയാ ആ പോട്ടെ, എനിക്ക് ജോലിയുണ്ട്, ജീവിക്കാനറിയാം, അവനെക്കാട്ടി നല്ല ഒരുത്തനെ കെട്ടും, കെട്ടിയില്ലെങ്കിലും പോട്ടെ നല്ല രീതിയിൽ ജീവിച്ച് കാണിച്ചു കൊടുക്കും എന്നുള്ളൊരു തോട്ട് ആ കൊച്ചിന് വരും. പക്ഷെ 19 വയസ്സായ കുഞ്ഞാണ്, ആ കൊച്ചിന് എന്തറിയാനാ? പ്ലസ് 2 കഴിഞ്ഞ് ഇറങ്ങിയിട്ടുള്ള ആ കുട്ടി, അങ്ങനത്തെ കുട്ടികൾ എന്തറിയാനാ? സത്യം പറഞ്ഞാൽ ഇങ്ങനത്തെ ആൾക്കാരുടെ ഇടയിലാണ് അവർക്കെതിരെയാണ് കേസെടുക്കേണ്ടത്. ആദ്യം മാതാപിതാക്കൾക്കെതിരെയാണ് കേസെടുക്കേണ്ടത്. അവരെ ഒരു ബാധ്യത അവർക്ക് ഒഴിച്ചു വിട്ടു എന്നുള്ളതാണ് എനിക്കിതിനകത്ത് കണ്ടിട്ട് മനസ്സിലായത്. ഇപ്പോൾ കുറേ കരഞ്ഞിട്ടോ പിഴിഞ്ഞിട്ടോ യാതൊരു കാര്യവുമില്ല. അവരാരും കൊച്ചുങ്ങളെ ഇതുപോലെ പിന്നെ ഇട്ട് കൊടുത്തത് നിങ്ങളൊക്കെ തന്നെയാണ്. പിന്നെ എനിക്ക് പൊതുവെ പറയാനുള്ളത്, ഞാൻ പല വീഡിയോസിലും ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യമാണ്, ആണുങ്ങൾക്ക് പെണ്ണുങ്ങളെ കിട്ടുന്നില്ല എന്നുള്ളത്. ഇതും ഒരു ഫാക്റ്റാണ്, ആണുങ്ങൾക്ക് പെണ്ണുങ്ങളെ കിട്ടുന്നില്ല എന്നുള്ളതിന്. കാരണം പിന്നെ പേടിയാണ്, ഇവർ വീട്ടിൽ ചെന്നാൽ എന്തായിരിക്കും സംഗതി, എന്താണ് ഉണ്ടാകുക എന്നുള്ളൊരു പേടിയുണ്ട്. പിന്നെ പറയാനുള്ളതെന്ന് വെച്ചാൽ വീട്ടിലുള്ള സ്ത്രീകൾ, ഈ ചെക്കൻ്റെ വീട്ടിലുള്ള സ്ത്രീകൾ, അവർക്ക് പൊന്നു മുതലും കിട്ടിയേ പറ്റും. അല്ലാതെ ഒരു പെണ്ണിനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അവരെ മുഖം ആദ്യ ആൾക്കാരുടെ മുമ്പിൽ എന്തെങ്കിലും ഇളിച്ച് കാണിച്ചാൽ പോലും പിന്നീട് അവരെ യഥാർത്ഥ സ്വഭാവം വരും, പുറത്ത് വന്നിരിക്കും. സ്ത്രീക്ക് തന്നെ ഏറ്റവും വലിയ പാരയാണ്. അതുകൊണ്ട് തന്നെ പറയും എന്തൊക്കെ വന്നാലും ശരി, അമ്മായിയമ്മമാരും പിന്നെ നാത്തൂമാർ എല്ലാവരും കൂടി ഇങ്ങനെ നിരന്ന് പിടിച്ചിരിക്കും. എൻ്റെ മൂത്ത മണിക്ക് 50 കിട്ടിയല്ലോ, അന്ന് ഇവനിക്ക് 75 പവനും കിട്ടും, അവനിക്ക് അത്രയും ജോലിയില്ലേ, അന്ന് അത്രയും നമ്മൾ പഠിപ്പിച്ചതല്ലേ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു കയ്യും കണക്കൊക്കെ ഇങ്ങനെ ലീസ്റ്റ് ഇങ്ങോട്ട് എടുക്കും. അത് ഒരു ഫാക്റ്റാണ്. പിന്നെ പറയാനുള്ളതെന്ന് വെച്ചാൽ ചെറുക്കന്മാർക്ക് 90% ആൺപിള്ളേർക്കും നല്ല വെളുത്ത് തുടുത്ത് ഇവിടുന്ന് പിടിച്ച ചോര തെറിക്കണം അങ്ങനത്തെ പെൺകുട്ടികളെ മതി. ഏതൊക്കെ ലെവൽ പെൺകുട്ടികളാണെങ്കിലും പ്രശ്നമില്ല, അവർക്ക് സുന്ദരിയായിരിക്കണം പെണ്ണ്.
ഇങ്ങനെയൊക്കെ നോക്കി നടക്കുമ്പോഴാണ് പെണ്ണ് കിട്ടാത്തത്. കണ്ണടച്ച് വെച്ചിട്ട് നല്ല രീതിയിൽ നല്ലോണം നല്ല ജോലിയുള്ള കൊച്ച്, നല്ല നല്ല കൊച്ച്, അങ്ങനെയുള്ള ഒരു കൊച്ചിനെ കിട്ടിയാൽ നിങ്ങളും അവളും എല്ലാം കൂടി നിന്ന് ആ കുടുംബത്തിൽ നിന്നാൽ നല്ല രീതിയിൽ സന്തോഷിച്ചു പോകാം. പക്ഷെ അങ്ങനെയല്ല, അവൾക്ക് നല്ല ജോലി ഉണ്ടാവണം, സുന്ദരിയായിരിക്കണം. പിന്നെ ഞാൻ ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കുമ്പോൾ തന്നെ എനിക്ക് ബെഡ് കോഫി കിട്ടണം, അല്ലെങ്കിൽ ഞാൻ എഴുന്നേറ്റ് വരുമ്പോൾ തന്നെ വീട്ടിലെ ജോലി തീർത്തിരിക്കണം. സാധാരണ ഒരു പെൺകുട്ടി വിചാരിക്കുന്ന കാര്യം അങ്ങനെ തന്നെയാണ്. ഞാൻ ജോലിക്ക് പോകണം, എന്നിട്ടും രാവിലെ എഴുന്നേറ്റിട്ട് കുടുംബത്തെ ജോലികളെല്ലാം ചെയ്ത് വെച്ചിട്ട് വേണം ജോലിക്ക് പോകാൻ. അമ്മായിയമ്മയുടെ കൈയും കഴുകി പിന്നെ ഒന്നില്ലെങ്കിൽ ഫോണിലിരുന്നിട്ട് ആരെങ്കിലും കുറ്റങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കും, അല്ലെങ്കിൽ തൊട്ടപ്പുറത്തുള്ള ആൾക്കാരോട് എന്തെങ്കിലും കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കും. അതാണ് സാധാരണ വീടുകളിൽ നടക്കുന്നത്. ആ പെങ്കൊച്ച് ജോലിക്ക് പോകുന്നു, എന്നാൽ ആ പെങ്കൊച്ചിനൊന്നിനും കൈസഹായം ചെയ്ത് കൊടുക്കാം, അങ്ങനെയൊന്നും വിചാരിക്കുന്ന അമ്മായിയമ്മമാർ കുറവാണ്. ഇങ്ങനെ വിരലിങ്ങനെ എണ്ണാവുന്നതേ ഉള്ളൂ. അപ്പം ഇതെല്ലാം തന്നെ ഈ പെൺകുട്ടികൾ കണ്ട് വളരുന്നത് കൊണ്ട് തന്നെ ആ പിള്ളേർക്ക് കുറച്ച് ബോധം വെച്ചിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ ജീവിക്കാൻ കാട്ടിയല്ലത് എങ്ങനെയെങ്കിലൊക്കെ നമുക്ക് ജോലിയൊക്കെ ഉണ്ട്, ഇങ്ങനെയൊക്കെ തന്നെ ജീവിക്കാം എന്നുള്ള ഒരു ചിന്താഗതി ആ പിള്ളേർക്ക് വരുന്നു. ഇതിൽ എവിടെ തെറ്റ്? ആരെ തെറ്റ് പറയേണ്ടത്? അപ്പോൾ ആർക്കും പെണ്ണ് കിട്ടുന്നില്ല, പെൺപിള്ളേരെ കല്യാണം കഴിക്കാൻ സമ്മതിക്കുന്നില്ല എന്നൊക്കെ വിചാരിക്കുന്നുണ്ടെങ്കിൽ ഇത് തന്നെ അവരാടെ ഈ ചെറുക്കന്മാരെ വീട്ടിൽ നിന്ന് തന്നെയാണ് തുടങ്ങേണ്ടത്. നിങ്ങൾ ശരിയായി നിങ്ങളുടെ കാര്യങ്ങൾ നിങ്ങളായിരിക്കും തീരുമാനിക്കേണ്ടത്, അല്ലാതെ നിങ്ങളുടെ അച്ഛനമ്മയല്ല. അവർക്ക് തീരുമാനിക്കേണ്ട എന്നല്ല, പക്ഷേ അവർക്ക് അഭിപ്രായങ്ങൾ പറയാം, പക്ഷെ തീരുമാനങ്ങൾ എടുക്കേണ്ടത് നിങ്ങളായിരിക്കണം. അവരുടെ ഈ കുത്തുവാക്കുകളും പ്രശ്നങ്ങളും ഒക്കെ ഈ പെൺകുട്ടികൾക്ക്, മിക്ക പെൺകുട്ടികൾക്കും വരാറുണ്ട്. പിന്നെ ഏതാനും ചില പെൺപിള്ളേരാണെങ്കിലും ഇതുപോലെ തിരിഞ്ഞു കൊത്തുന്ന പെൺപിള്ളേരും ഉണ്ട് എന്ന് സൂചിപ്പിക്കുന്നുണ്ട്. അതിന് ചില പെൺകുട്ടികളുണ്ട് അഹങ്കാരം കാല് തലയിൽ വെച്ച് നടക്കുന്ന പെൺകുട്ടികളുണ്ട്, ഇല്ലെന്നൊന്നുമല്ല പറയുന്നത്, അങ്ങനത്തെ പെൺകുട്ടികളുണ്ട്. കുടുംബം വന്ന് കയറുമ്പോൾ തന്നെ രണ്ടാക്കി നാലാക്കി അഞ്ചാക്കി എത്രയൊക്കെ ആക്കാൻ പറ്റും അത്രയൊക്കെ ആക്കുന്ന പെൺകുട്ടികളുമുണ്ട്. അപ്പം അതിൻ്റെ അകത്തൊക്കെ പെട്ടു പോകുന്ന ആൺപിള്ളേരും ഉണ്ട്. അപ്പം ഈ പറഞ്ഞ മാതിരി ജീവിക്കാൻ അറിയാവുന്ന ആൺപിള്ളേർക്ക് പെൺകുട്ടികളും ഇല്ല, ജീവിക്കാൻ അറിയാവുന്ന പെൺകുട്ടികൾക്ക് ആൺപിള്ളേരും ഇല്ല. ഇതാണ് കഥ. അപ്പോൾ എന്തായാലും ഈ ഒരു കുഞ്ഞിൻ്റെ കണ്ടപ്പോൾ എനിക്ക് വളരെയധികം സങ്കടം തോന്നി. അത് നിങ്ങൾ ഷെയർ ചെയ്യണമെന്ന് വെച്ചിട്ട് എത്ര പേര് കാണുമെന്നോ അല്ലെങ്കിൽ എത്ര പേര് അറിയുമെന്നോ ഒന്നും എനിക്കറിയില്ല, എങ്കിലും എനിക്കിത് പറയണമെന്ന് തോന്നി, എനിക്ക് ഷെയർ ചെയ്യണമെന്ന് തോന്നി. അപ്പം നിങ്ങളുടെയൊക്കെ അഭിപ്രായം തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക, സപ്പോർട്ട് ചെയ്യുക. വളരെയധികം സപ്പോർട്ട് കുറവാണ് എനിക്ക്. അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്താലേ മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഓക്കെ, ബൈ.